അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വിശുദ്ധ ഖുർആനിലെ 96-ാമത്തെ അധ്യായം സൂറത്തുൽ അലഖ് അഥവാ ഖുർആൻ അവതീർണമായിട്ടുള്ള ആദ്യത്തെ സൂറത്ത് എന്നും കൂടെ ഇതിന് വിശേഷണമുണ്ട്. ഈ സൂറത്ത് ആദ്യത്തെ 5 ആയത്തുകളാണ് ജിബ്രീൽ അലൈഹിസ്സലാം ആദ്യമായി ഹിറാ ഗുഹയിൽ വെച്ച് ആദ്യമായി അവതരിക്കപ്പെട്ട ആദ്യത്തെ 5 ആയത്തുകളും ഈ സൂറത്തിൻ്റെ പ്രത്യേകതയാണ്. ഇതിൻ്റെ ഒരു അവതരണ പശ്ചാത്തലം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. ഖദീജ ബീവിയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 40 വയസ്സ് പ്രായമാണ്. ഹിറാ ഗുഹയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയിരിക്കുക പതിവാണ്. അങ്ങനെ ഏകാന്തമായ ആ ഒരു ദിനരാത്രങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന, സാധാരണ ഇരിക്കുന്നതിനേക്കാൾ കുറച്ചധികം അവിടെ സ്പെൻഡ് ചെയ്തു. ഒറ്റക്കാണ്, അതും രാത്രിയാണ് ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ വരവ്. മനുഷ്യരൂപത്തിലാകാം, അല്ലെങ്കിൽ ഒരു വെളിച്ചമാകാം, അള്ളാഹു ആലം. ആ കാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വല്ലാതെ ഭയപ്പെട്ടു പോയി. കാരണം ഒറ്റക്കുള്ള സന്ദർഭം ഇതുവരെ ഇല്ലാത്തൊരു സംഭവമാണല്ലോ. ആരായാലും ഒന്ന് പേടിച്ചു പോകും, ഭയപ്പെട്ടു പോകും. താങ്ങാവുന്നതിലപ്പുറത്തേക്ക് ഒരു വലിയ ഭാരം ഏൽപ്പിക്കുന്ന പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തോന്നുകയാണ്. മാത്രമല്ല വായിക്കാൻ പറയാണ്, വായിക്കുക എന്നാണ് ആദ്യം പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ കയ്യിലെന്ന് പറഞ്ഞാൽ കൊണ്ടുവന്ന ആ ഒരു മിക്ക സന്ദർഭത്തിലും മനുഷ്യരൂപത്തിൽ തന്നെയാണ് ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട വേറെ ഒരു കാര്യമാണ്. മനുഷ്യരൂപത്തിൽ തന്നെ ആണ് വന്നിട്ടുള്ളത്. മറ്റ് ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ കാലഘട്ടത്തിലൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടും ഉണ്ട്. അപ്പോൾ ഈ പുസ്തകം പോലെ എന്തോ ഒന്ന് വായിക്കാൻ പറയാണ്. വായിക്കാൻ പറയണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടാവണമല്ലോ. അപ്പോൾ അങ്ങനെ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഒരു LP school പോലും ഇല്ലാത്ത നാടാണ് മക്ക. അപ്പോൾ അവിടെ അക്ഷരങ്ങൾ അറിയില്ല. നമ്മളിപ്പോൾ വായിക്കുന്ന ഈ അറബി അക്ഷരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിച്ചിരുന്നില്ല. കാരണം അതിനുള്ള സാഹചര്യം ആ നാട്ടിലുണ്ടായിരുന്നില്ല. നമുക്കതിൻ്റെ ചരിത്ര പശ്ചാത്തലമൊക്കെ നമുക്കറിയാം. പിന്നീട് എങ്ങനെയാണ് അക്ഷരങ്ങൾ ഉണ്ടാവുന്നത്, അത് എഴുതി വെക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാട്ടിൽ വന്നിട്ട് എഴുതി വെക്കാൻ, അറിയുന്നവരോട് എഴുതി വെക്കാൻ പറഞ്ഞ് ചൊല്ലിക്കൊടുക്കലായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ സൂറത്തുൽ അലഖിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അലഖ് എന്ന് പറഞ്ഞാൽ തന്നെ അത് നമ്മൾ ഈ കുഞ്ഞ് വയറ്റിൽ ഉമ്മയുടെ ഗർഭാശയത്തിൽ ഗർഭസ്ഥ ശിശു വളരുന്നതിൻ്റെ ആ മാംസം വരുന്നതിൻ്റെ മുമ്പുള്ളൊരവസ്ഥയാണ്, ജീവനൊക്കെ വരുന്നതിൻ്റെ മുമ്പുള്ള സ്പേമിൽ നിന്ന്, ബീജഗണത്തിൽ നിന്ന് മാറി ആ ഒരു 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 അവസ്ഥയെയാണ് അലഖ് എന്ന് പറയാം. നമുക്ക് ഖുർആനിലേക്ക് വരാം. قال الله تعالى في القرآن الكريم: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم، اقرأ باسم ربك الذي خلق. ഖലഖ് എന്ന് പറഞ്ഞാൽ സൃഷ്ടിച്ച. ഇഖ്റ നീ വായിക്കുക, ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് നിന്നെ സൃഷ്ടിച്ച നിന്റെ റബ്ബിൻ്റെ ഇസ്മിൽ, നാമത്തിൽ, നാമധേയത്തിൽ നീ വായിക്കുക. അതുതന്നെ നമ്മൾ ഖുർആൻ എപ്പോഴും ഓതുമ്പോൾ ബിസ്മി പറഞ്ഞുകൊണ്ട് ഖുർആൻ ഓതുന്നതിൻ്റെ പിന്നിലും ഈ ആയത്തിൻ്റെ മാന കൂടിയാണ്. ബിസ്മി റബ്ബിക, റബ്ബിൻ്റെ പേരിൽ വായിക്കുക. ഖലഖൽ ഇൻസാന മിൻ അലഖ്, അവിടെയാണ് അലഖ് എന്ന് പറയുന്നത്. ഇതാണ് അലഖ്, ഭ്രൂണം. ആ ഭ്രൂണത്തിൽ നിന്ന് ഖലഖൽ ഇൻസാന മനുഷ്യനെ സൃഷ്ടിച്ചു, മിൻ അലഖ് ആ ഭ്രൂണം പോലെ, ആ ഒരു ചെറിയ അലഖ് എന്ന അവസ്ഥ, മാംസപിണ്ഡമാകുന്നതിന് മുമ്പുള്ള അവസ്ഥ, ആ ചെറിയ നിസ്സാരാവസ്ഥയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ച ആ ഇതിലേക്ക് കണക്ട് ചെയ്യുന്നുണ്ട് ഈ ഒന്നാമത്തെ ആയത്തിൻ്റെ അർത്ഥത്തിലേക്ക്. അപ്പോൾ അള്ളാഹ് റബ്ബിൻ്റെ നാമത്തിൽ നീ വായിക്കുക. ഖലഖൽ ഇൻസാന മിൻ അലഖ്, മനുഷ്യനെ സൃഷ്ടിച്ച അലക്കാകുന്ന അവസ്ഥയിൽ നിന്ന്, നിസ്സാരമായ അവസ്ഥയിൽ നിന്ന്. നമ്മൾ നമ്മുടെ വയസ്സിൻ്റെ പിന്നോട്ട് ആലോചിച്ചാൽ മതി. 35 വയസ്സുള്ള ഒരാളാണെങ്കിൽ 35 വയസ്സ് 36 വർഷം മുമ്പുള്ള അവസ്ഥ, അല്ലെങ്കിൽ 35 വയസ്സിൻ്റെ മുമ്പ് ഒരു 9 മാസം മുമ്പ് വയറിൻ്റെ അകത്ത്, മാതാവിൻ്റെ ഉമ്മയുടെ ഗർഭാശയത്തിൻ്റെ അകത്ത് നമ്മൾ സ്ഥിതി ചെയ്ത അവസ്ഥ ആലോചിക്കുക. അവിടെ നിങ്ങോട്ട് നമ്മൾ ഇത്രയും സൃഷ്ടിച്ചത് നമ്മുടെ അള്ളാഹുവാണ്. ഇഖ്റ ബിസ്മി, ഇഖ്റ ബിസ്മി എന്ന് പറഞ്ഞ് ആ അള്ളാഹുവിൻ്റെ നാമത്തിൽ വായിക്കുക. എന്നിട്ട് വീണ്ടും ഇഖ്റ, ഇഖ്റ വറബ്ബുകൽ അക്രം. അക്രം എന്ന് പറഞ്ഞാൽ കരീം എന്ന വാക്ക്, ഔദാര്യവാനായ അള്ളാഹു. പിന്നെയും നമുക്കൊരുപാട് നമ്മൾ പലയിടത്തും പറഞ്ഞില്ല, റബ്ബ് എന്നുള്ള പദം അള്ളാഹു അത്ര ഇഷ്ടത്തോടെ മനുഷ്യരുമായിട്ട് ബന്ധപ്പെട്ട് അള്ളാഹുവോട് ദുആ ചെയ്യുന്ന വിഷയത്തിലൊക്കെ റബ്ബന എന്ന്, റബ്ബ് എന്ന പദം അങ്ങ് വല്ലാതെ അള്ളാഹു ഇഷ്ടത്തോടെ പ്രയോഗിക്കുന്നൊരു വാക്കാണ്. ഇഖ്റ വറബ്ബുകൽ അക്രം, ആദരണീയനായ, ആദരണീയനായ ഔദാര്യവാനായ, രണ്ട് പദം നമുക്ക് പറയാം. കരീമായിട്ടുള്ള, ആദരണീയനും ഔദാര്യവാനുമായിട്ടുള്ള റബ്ബിൻ്റെ അല്ലദീ, അങ്ങനെയുള്ള റബ്ബ്, ബിൽ ഖലം, അല്ലമ ബിൽ ഖലം. ബിൽ ഖലം, കലമിന് ഹിന്ദിയിലും ഉറുദുവിലൊക്കെ പേന എന്നുള്ള അർത്ഥം തന്നെ വരുന്നത്, അറബിയിലും. അല്ലദീ അല്ലമ ബിൽ ഖലം, ഈ കലം എന്ന് പറയുന്ന പേന ഏത് കാലത്ത് ഇന്നും ആവശ്യമുള്ളതാണ്. ലോകാവസാനം വരെ അതിൻ്റെ ആവശ്യം നിലനിൽക്കുകയും ചെയ്യും. ഒപ്പിനിപ്പോഴും പ്രസക്തിയുണ്ട്, ഒരാളുടെ ഒപ്പ് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ. അതുപോലെ തന്നെ സകല ഡോക്യുമെൻറ്റേഷനും എഴുത്തിൽ തന്നെ, കയ്യെഴുത്തിലൂടെ തന്നെ കൈമാറി വന്നതാണ് ലോകവിജ്ഞാനം. അറിവ് എന്നുള്ളത് വാമൊഴിയായിട്ട് വരുന്നതിനപ്പുറം എഴുത്തുകൊണ്ട്. ഇപ്പോൾ ഇത് അവതരിപ്പിക്കുമ്പോൾ തന്നെ ഖുർആൻ ഇങ്ങനെ പ്രിൻ്റ് രൂപത്തിൽ വരും. ഇന്ന് ഡിജിറ്റലൈസ്ഡ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന പോലെയുള്ള അവസ്ഥയിലേക്ക് ഇത് എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പിന്നിൽ എഴുത്ത് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇത് ഈ അക്ഷരങ്ങൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, ഇതൊക്കെ എഴുതിയതാണ്. എഴുതിയതിനെ പിന്നീട് ഡിജിറ്റലൈസ് ചെയ്യുകയാണ്. ഇതിന് ഫസ്റ്റ് കോപ്പി എഴുത്താണ്. ഇതൊരാൾ ഒരു മനുഷ്യനിരുന്ന് എഴുതിയതാണ്. അപ്പോൾ ഈ ഖുർആൻ എഴുത്തുകാരായ പ്രഗത്ഭരായ പണ്ഡിതന്മാർ അവർ ഇരുന്ന് എഴുതുകയാണ് ഓരോ അക്ഷരങ്ങളും. അപ്പോൾ ഈ സുക്കൂൻ ഇങ്ങനെ വരണം, ഇതിൻ്റെ ലാം ഇങ്ങനെ ആവണം, ഇതിന് ഖാഫിന് രണ്ട് പുള്ളി, ഇതൊക്കെ നേരത്തെ എഴുതി വെക്കപ്പെട്ടതാണ്. അപ്പോൾ അതിലൊരു വ്യത്യാസമില്ലാതെ ലോകത്തിന്ന് നിലനിൽക്കുകയാണ്. അറിവിൻ്റെ തലമുറ തലമുറ കൈമാറി വരുന്നത് അല്ലമ ബിൽ ഖലം. അപ്പം മനുഷ്യനെ ചിന്തിക്കാനും എഴുതാനും ആ വിജ്ഞാനങ്ങളുടെ കൈമാറ്റത്തെയുമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അല്ലമൽ ഇൻസാന മാ ലം യഅലം, മനുഷ്യന് അറിവില്ലാത്ത കാര്യങ്ങൾ, അവനറിയാത്ത കാര്യങ്ങൾ മനുഷ്യനെ പഠിപ്പിച്ചു. ഇത് പറയുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ഈ ഭ്രൂണാവസ്ഥയിൽ മനുഷ്യൻ്റെ ഉമ്മാൻ്റെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തു വരുന്ന ഓരോ മനുഷ്യനും എന്താ അറിയുക, വെറുതെ കരയാൻ മാത്രം അറിയുന്ന ഒരവസ്ഥയിൽ നിന്ന് ഇൽമ്, അറിവ് നേടുക, അറിവ് നേടാനുള്ള കഴിവ് അള്ളാഹു നമുക്ക് തരികയും അറിവ് നൽകുകയും ചെയ്തു എന്നുള്ളതാണ്. അവിടെ തീരുന്നുണ്ട്. അഞ്ചായത്തുകളാണ് ആദ്യം അവതരിക്കപ്പെട്ടത്, പിന്നീടാണ് വരുന്നത്. കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ. തഗാ, അവിടെ തഗാ എന്ന് പറഞ്ഞാൽ ധിക്കാരം എന്നാണ്. ഫിർഔന്റെ വിഷയത്തിൽ പറയുമ്പോൾ തഗാ എന്ന് പറയുന്നുണ്ട്. മനുഷ്യൻ തീർച്ചയായും ധിക്കാരിയാണ്. അപ്പോൾ ഈ ധിക്കാര സ്വഭാവം, നമ്മൾ ഈ അഹങ്കാരം, ഈഗോ, ഇതിൻ്റെയൊക്കെ ഒരു അവസാന വാക്കാണ് തഗാ. അതിൻ്റെ ഒരു അവസാനം നമ്മൾ നമ്മുടെ ഒരു ധിക്കാര മനോഭാവം ഉണ്ടല്ലോ, ഞാനെന്ന ഭാവം, ഞാനെന്ന ഈഗോയിസ്റ്റിക് പേഴ്സൺ, ആ ഒരു ഞാനാകുന്ന ഒരു ഞാനിസം നമ്മുടെ മനസ്സിലേക്ക് കയറുന്നതോടുകൂടെ നമ്മൾ ധിക്കാരിയായിട്ട് മാറി. പിന്നെ നമുക്ക് അല്ലല്ല, റസൂലില്ല. അത് കുറച്ച് പൈസ കയ്യിലുണ്ടായാൽ മതി, അധികമൊന്നും വേണ്ട. കുറച്ച് പൈസ കൂടിയാൽ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ മക്കൾക്ക് അത്യാവശ്യം തലമുറക്ക് ജീവിക്കാനുള്ളതായി, അത്യാവശ്യം ഏർണിങ്സൊക്കെ വന്നു തുടങ്ങി, ബിസിനസ്സൊക്കെ ക്ലച്ച് പിടിച്ചാൽ തന്നെ മനുഷ്യൻ്റെ ചില ആളുകളൊക്കെ അങ്ങനെയൊക്കെ സമ്പത്ത് കൂടുന്ന സന്ദർഭത്തിൽ വളരെ അപൂർവ ആളുകളൊക്കെ അള്ളാഹുവിലേക്ക് വളരെ അടുക്കുന്നതായിട്ട് കാണാം. എന്നാൽ 99% ആളുകളും സാമ്പത്തികം കയ്യിലെത്തുന്നതോടുകൂടി ഇനി പള്ളിയില്ല, നിസ്കാരമില്ല, പിന്നെ ദീന് വേണ്ട, പിന്നൊക്കെ അങ്ങ് മോഡേണായിട്ട് മാറും. പിന്നെ അത് ഇനിയും സമ്പത്ത് കുന്നുകൂട്ടാനുള്ള ആ ശ്രമത്തിലേക്ക് അവൻ തിരിയുക എന്നുള്ളതാണ് ഒരു കാരണം. അതാണ്. അപ്പോൾ ഈ തഗ എന്ന അവസ്ഥയിലേക്ക് മനുഷ്യൻ മാറും എന്ന് തന്നെയാണ് പറയുന്നത്. അർറആഹു ഇസ്തഗ്ന, അർറആഹു ഇസ്തഗ്ന, അതന്നെ, ഞാൻ സ്വയം പര്യാപ്തനാണ്, എനിക്കുള്ളത് ഞാൻ ഉണ്ടാക്കിക്കോളാം. അപ്പോൾ ഈ ഒരു നേരത്തെ പറഞ്ഞ അലക്കാകുന്ന ചെറിയ അവസ്ഥയിൽ നിന്ന് ജന്മമെടുത്ത് അവിടുന്ന് ഇത്രയും വലുതാക്കി വന്ന അള്ളാനെ വന്ന വഴിയൊക്കെ പിന്നെ മനുഷ്യൻ അങ്ങോട്ട് മറക്കും. പിന്നെ അർറആഹു ഇസ്തഗ്ന, അവന് തനിക്ക് താൻ പോകുന്നവനായി എന്നുള്ളൊരു വിചാരം അങ്ങോട്ട് നമ്മുടെ മനസ്സിലേക്ക് വരും. അർറആഹു ഇസ്തഗ്ന. എന്നിട്ട് അള്ളാഹു പറയാണ്, നീ എങ്ങോട്ട് പോയാലും ഇന്ന ഇലാ റബ്ബിക റുജാ. പണ്ടൊക്കെ ചെറുപ്പത്തിൽ കുട്ടികൾ നാട് വിട്ടു പോരും, നാട് വിട്ടു പോകാന്നല്ല, വീട്ടിൽ നിന്ന് കച്ചറയൊക്കെ ഉണ്ടാക്കി പ്രശ്നമൊക്കെ ഉണ്ടാക്കി വീട്ടിൽ നിന്ന് ഇറങ്ങും, ഞാൻ ഇങ്ങോട്ട് വരൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ഓടി പോകുമ്പോൾ ഉമ്മ പറയും, നീ രാത്രിയാകുമ്പോൾ ഇങ്ങോട്ട് എത്തുമല്ലോ, അല്ല വയറ് വിശക്കുമ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വരാണ്ടല്ലോ എന്നൊരു പ്രയോഗമാണ് ഇവിടെ അള്ളാഹു. ഇന്ന ഇലാ റബ്ബിക റുജാ, നിൻ്റെ മടക്കം കിട്ടാണല്ലോ. നീ ഇപ്പോൾ എത്ര പിന്നെ ഓടിയാലും നീ എത്ര ദീന് വിട്ട് കളിച്ചാലും നിൻ്റെ ഒടുക്കം തിരിച്ചു വരവ് റുജാ, റജാ, തിരിച്ചു മടക്കം ഇങ്ങോട്ട് വരാനുള്ളതാണല്ലോ. നീ ഇപ്പോൾ വിട്ടോ, നീ ഇപ്പോൾ പോയിക്കോ, അപ്പോൾ നീ തിരിച്ചു വരാൻ കിട്ടാണ്, അപ്പോൾ പിടിച്ചോളാം എന്ന് പറയുന്ന അവസ്ഥയാണ്. നീ ഇപ്പം നീ രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട, നിനക്കുള്ളത് ഇവിടെ വെച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. എന്നിട്ട് അറഅയ്തല്ലദീ യൻഹാ, അബൂജഹലിനെ പറ്റിയാണ് പറയുന്നത്. അബൂജഹലിനെ പറ്റി പറയുമ്പോൾ അബൂജഹലിനെ മാത്രമല്ല, ആ മക്കയിലുള്ള ഇസ്ലാമിനെതിരെ പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിലും ദീനിനെതിരെ പ്രവർത്തിക്കുന്ന, ഇന്നും നമ്മുടെ രാജ്യത്തടക്കം എന്തൊക്കെയാ നടക്കുന്നത് എന്ന് നമുക്കറിയാലോ, പറയാതെ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടല്ലോ. അപ്പോൾ അത്തരം വിഷയം രാജ്യത്ത് മാത്രമല്ല, മറ്റ് പല ലോകത്തിൻ്റെ പല കോണുകളിലും പല രാജ്യങ്ങളിലും പല സ്വഭാവത്തിലുള്ളവർ, പല രാഷ്ട്രീയ നേതൃത്വങ്ങൾ, പല സംവിധാനങ്ങളൊക്കെ റഅയ്തല്ലദീ യൻഹ, തടയുന്നവരെ, നമസ്കാരം തടയുക. ഇവിടെ നമസ്കാരം തടയുക എന്ന് പറഞ്ഞാൽ ദീനിനെ തടയുന്നവർ, ഇസ്ലാമിനെ തടയുന്നവർ, ഇസ്ലാമിൻ്റെ വളർച്ചയിൽ വ്യക്തിപരമായിട്ടും സംഘടിതമായിട്ടും ഇസ്ലാമിനെതിരെ തിരിഞ്ഞു നിൽക്കുന്നവരെയൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ പറയാം അബ്ദൻ ഇദാ സ്വല്ല. അബ്ദൻ, അബ്ദ് എന്ന് പറഞ്ഞാൽ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഉദ്ദേശിച്ചതെങ്കിലും പരോക്ഷമായിട്ട് ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളെയും അത് ഉദ്ദേശിക്കുന്നുണ്ട്. ഇദാ സ്വല്ല, നിസ്കരിക്കുന്ന ആളുകൾ, ഒരു അബ്ദ്, ഒരു അടിമ. അവിടെ മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധൈര്യമായിട്ട് പോയി നിസ്കരിക്കാറുണ്ടായിരുന്നു എന്നാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ ഒരു കുടുംബ പശ്ചാത്തലമുണ്ട്, ഖുറൈശിലെ ഹാഷിം കുടുംബത്തിലാണ്, അബ്ദുൽ മുത്തലിബിൻ്റെ സംരക്ഷണത്തിലാണ് കഅബ, വെല്ലിപ്പാൻ്റെ കഅബ, വെല്ലിപ്പാൻ്റെ വീട്. കഅബ ഷരീഫിൻ്റെ മുമ്പിൽ പോയി നിസ്കരിക്കാനോ കഅബയുടെ അകത്ത് കയറി നിസ്കരിക്കാനോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ തടസ്സമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അത് തടയുന്നത്, അങ്ങനെ സംഭവിക്കുന്നത് അത് തടയാൻ വന്നത് അബൂജഹലാണ്. അബൂജഹലിനെ പോലെയുള്ള ആളുകൾ അവിടെ വന്നിട്ട് അത് തടയുന്നുണ്ട്. ഇനി നിസ്കരിച്ചാൽ അവൻ്റെ പെടലി എന്ന് പറഞ്ഞ ഭാഗം ഈ കഴുത്തിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് വരുന്ന ഈ ഭാഗത്ത് ഞാൻ ചവിട്ടും എന്നൊക്കെ പറഞ്ഞ ഒരു സന്ദർഭമുണ്ട്. നായുദുബില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അറഅയ്ത ഇൻ കാന അലൽ ഹുദ. എന്നിട്ട് അള്ളാഹ് ചോദിക്കുകയാണ്, ഇവിടെ ഒരു ചോദ്യം സ്വാഭാവികമായിട്ടും അബൂജഹലിനോടും അല്ലെങ്കിൽ ഇസ്ലാമിനെ എതിർക്കുന്നവരോടും ഒക്കെ ഉള്ളൊരു ചോദ്യം. അറഅയ്ത ഇൻ കാന അലൽ ഹുദ, നിങ്ങളെന്താ വിചാരിച്ചത്? നിങ്ങൾ ഈ ചവിട്ടാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ തടയുന്ന നിസ്കാരക്കാരൊക്കെ സന്മാർഗത്തിലാണ് എങ്കിൽ നിങ്ങളെന്താണ് നിങ്ങളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഔ അമറ ബിത്തഖ്വ, അവർ സൂക്ഷ്മത കൈക്കൊള്ളുന്നവരും ജീവിതത്തിൽ അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിച്ച് സൂക്ഷ്മതയോടെ ജീവിക്കുന്നവരാണെങ്കിൽ, അറഅയ്ത ഇൻ കദ്ദബ വതവല്ല, എന്നാൽ യഥാർത്ഥത്തിൽ നിഷേധിച്ച് തള്ളുകയാണ് ചെയ്തത് ആര്? അബൂജഹലും അബൂജഹലിൻ്റെ ടീമും. അറഅയ്ത ഇൻ കദ്ദബ വതവല്ല അലം യഅലം ബിഅന്നല്ലാഹ യറാ, അള്ളാഹു എല്ലാം കാണുന്നുണ്ട്, നിങ്ങളുടെ എല്ലാ കളികളും അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ അള്ളാഹിൻ്റെ ഹിദായത്തിൽ തഖ്വയോടെ, ഈ തഖ്വയും ഹിദായത്തും ഒന്ന് നമ്മൾ ഒന്ന് ജസ്റ്റ് നമ്മുടെ സൂറത്തുൽ ബഖറയിലെ ഒന്നാമത്തെ പേജിലൊന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. ഹുദ, ഖുർആൻ ഹുദൻ ലിൽ മുത്തഖീനാണ് എന്ന് പറഞ്ഞ ആ വാക്ക്, മുത്തഖി തഖ്വയോടെ സൂക്ഷ്മതയോടെ ഹിദായത്തിൻ്റെ വഴിയിലായിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്ത് വിചാരിക്കുന്നു? അള്ളാഹു അത് കാണുന്നുമുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കൂ. ഇതന്നെ വലിയൊരു താക്കീത് സ്വഭാവം കൂടെ പിന്നെ നടക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഒരു താക്കീത് കൂടിയാണ്. എന്നിട്ട് പറയാ, കല്ലാ കല്ലാ ലഇല്ലം യൻതഹി ലനസ്ഫഅൻ ബിന്നാസിയ. നിസ്സംശയം ഈ ഒരു ഇതിന്ന് യൻതഹ, അതിന്ന് ഇയാൾ നിങ്ങൾ വിരമിച്ചിട്ടില്ലെങ്കിൽ ബിന്നാസിയ, നിങ്ങളുടെ കുടുംബ എന്ന് പറഞ്ഞാൽ ഇവർ പറഞ്ഞ അവൻ്റെ പിടലിക്ക് ചവിട്ടെന്ന് പറഞ്ഞാൽ നാസിയ പിന്നെ കുടുമയിൽ ചവിട്ടെന്ന് പറഞ്ഞല്ലോ. അതായത് ഇനി അവിടെ മക്കയിൽ കഅബ ഷരീഫിൻ്റെ മുമ്പിൽ ഒന്ന് സുജൂദ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പിടലിക്ക് ചവിട്ടെന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിലുണ്ടെങ്കിൽ നിങ്ങളുടെ പിടലി ഞാൻ എന്ത് ചെയ്യും? ഇതിന്ന് നിങ്ങൾ ഈ പണി അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഞാനാക്കും. നാസിയത്തിൻ കാദിബത്തിൻ ഖാത്തിഅ, അതായത് തെറ്റ് കള്ളമാക്കുകയും, നിങ്ങളെ കുടുംബം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പിടലി ആണ്. ഓരോരുത്തരും അവരുടെ പിടലിയുടെ ഒരു സ്വഭാവം പറയാ, കള്ളം പറയുകയും തെറ്റ് ചെയ്യും, ഖത്ത എന്ന് പറഞ്ഞാൽ തെറ്റ്, തിന്മകൾ ചെയ്യുകയും ചെയ്യുന്ന നിങ്ങളുടെ ആ കുടുംബമുണ്ടല്ലോ, നിങ്ങളുടെ ശരീരം ഉണ്ടല്ലോ, അത് നിങ്ങളുടെ ആ റൂഹിൻ്റെ കാര്യത്തിൽ ഞാനങ്ങ് തീരുമാനമെടുക്കും. ഫൽയദ്ഉ നാദിയ, അങ്ങനെ ആ തീരുമാനം ഞാൻ എടുത്താൽ ഫൽയദ്ഉ നാദിയ, നീ എന്ത് ചെയ്തോ, നിങ്ങൾ നിങ്ങളുടെ ആൾക്കാരെ മുഴുവൻ വിളിച്ചോ. സനദഉ സബാനിയ, ഞാൻ സബാനിയത്ത് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പണിഷ്മെൻറ്റ്, ശിക്ഷയുടെ മലക്കുകൾ, നിങ്ങളെ ശിക്ഷിക്കാനുള്ള സംവിധാനങ്ങളെ ഞാൻ ഏർപ്പാട് ചെയ്യും. കല്ലാ ലാ തുതിഅ വസ്ജുദ് വഖ്തരിബ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, നീ സുജൂദ് ചെയ്യുക, നീ അള്ളാഹുവിൻ്റെ ഖരീബ, ഫഖ്തരിബ്, ഖരീബ് അടുത്തവനായിട്ട് മാറുക. അവരെ അനുസരിക്കാനോ അവരുടെ ഭീഷണിക്ക് മുമ്പിലോ നീ വഴങ്ങേണ്ടതില്ല എന്ന് വിശുദ്ധ ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ഖുർആനിലൂടെ പറയുമ്പോൾ അത് നബിയോട് മാത്രമല്ല, ലോക മുസ്ലിം സഹോദരന്മാരോട് ഏത് കാലഘട്ടത്തിലും നമ്മൾ ഭ്രൂണാവസ്ഥയിൽ നിന്ന് ജന്മം കൊണ്ട് അറിവ് നേടി അള്ളാഹുവിനെ മനസ്സിലാക്കി ഹിദായത്തിൽ അള്ളാഹുവിനെ മനസ്സിലാക്കി തഖ്വയോടെ ഹിദായത്തിൻ്റെ വഴിയിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ നാട്ടിലും സംവിധാനങ്ങളിലും ഒക്കെ ഇത്തരം നമസ്കാരം തടയുകയും ദീനിനെ തടയാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അവരൊക്കെ അവരുടെ പാട്ടിനെ വിട്ടേക്കുക. അവരുടെ കാര്യം അള്ളാഹു ഏറ്റെടുത്തു, അള്ളാഹു ഏറ്റെടുത്തു. നാസിയത്തിൻ കാദിബത്തിൻ ഖാത്തിയ, അവരുടെ പെടലിക്ക് അള്ളാഹു പിടിക്കുന്ന ഒരു ദിവസം അവരുടെ മുതുക് അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് ഇരയാകാൻ പോകുന്നവരാണ് എന്ന പുച്ഛം മാത്രമേ നമുക്ക് അവരോടുള്ളൂ. അവർ കളവാക്കുകയാണ്, അവർ കുറ്റവാളികളാണ്, കാദിബത്താണ്, ഖാത്തിഅത്താണ്, തിന്മ ചെയ്യുന്നവരാണ്. അവർ സന്മാർഗത്തിലല്ല. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവരെ പറ്റി ഒരു രീതിയിലും നമ്മൾ വിഷമിക്കേണ്ടതില്ല. അവരുടെ കാര്യം അള്ളാഹു നോക്കിക്കോളും. നമ്മുടെ ജോലി വസ്ജുദ് വഖ്തരിബ്, സുജൂദ് ചെയ്തുകൊണ്ട് അവരെ പിന്നെ താഗൂത്തുകളെ, അതായത് അവരുടെ അനുസരണ ഉള്ളവരായി നമ്മൾ മാറാതിരിക്കുക. അവരുടെ കീഴിലല്ല നമ്മൾ, അവരുടെ മുകളിലാണ്. അൻതുമുൽ അഅലാന ഇൻ കുൻതും മുഅ്മിനീൻ. നമ്മൾ സുജൂദ് ചെയ്യുക, അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടിക്കൊണ്ടേയിരിക്കുക, അതിൻ്റെ പ്രവർത്തനത്തിൽ നിരന്തരമായി നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അള്ളാഹു നമ്മളെ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഹിദായത്തിലാക്കി യഥാർത്ഥ മുത്തഖികളിൽ ഉൾപ്പെടുത്തട്ടെ. അല്ലാഹുമ്മ ആമീൻ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.